മിസ്സേ എന്ത് പറ്റി, എന്താ വിഷമിച്ചിരിക്കുന്നേ?
അനിയത്തി ഡിഗ്രി കഴിഞ്ഞു മിസ്സേ. അപ്പൊ അയാൾക്ക് ഉടനെ തന്നെ സർക്കാർ ജോലി വേണം. ആ സർക്കാർ ജോലി എല്ലാവരും ഇങ്ങ് 100 ഓപ്ഷൻസ് ആണ് പറയുന്നത്. സർക്കാർ ജോലിക്ക് പഠിക്കണ്ടേ? അവൾക്കിപ്പോ ഈ ക്രാഷ് കോഴ്സിലൊക്കെ ജോയിൻ ചെയ്താ പാടല്ലേ മിസ്സേ അത്?
മിസ്സേ, നമ്മുടെ ക്രാഷ് കോഴ്സ് എന്ന് പറയുമ്പോൾ LDC LGS exam ഒക്കെ ഇങ്ങനെ അടുത്തു.
അതെ.
അപ്പൊ എനിക്ക് തോന്നുന്നു ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുമല്ലേ?
ആ.
അപ്പൊ അടുത്ത വർഷം ഇനി ഡിഗ്രി എക്സാമുകൾ പ്രിലിംസും മെയിൻസും ഒക്കെ വരായിരിക്കുന്നു. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം. അതിലൊക്കെ ഏറ്റവും നല്ലൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസ് മുതൽ ഒരു ഫ്രഷർ എങ്ങനെയാണ് PSCയിൽ ഇറങ്ങേണ്ടത്, അത് മുതൽ അവർക്ക് SCERT അഞ്ചാം ക്ലാസ് തൊട്ടുള്ള സ്കൂൾ ടെക്സ്റ്റ് ബുക്കിൽ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു കോഴ്സ് ഉണ്ട്, നമ്മുടെ ഫൗണ്ടേഷൻ കോഴ്സ് ഇല്ലേ മിസ്സേ?
ആ ആ.
അപ്പൊ അതിനകത്ത് ആൾക്ക് ജോയിൻ ചെയ്യാൻ പറ. ഇനി അതിനു മുൻപ് തന്നെ നമ്മൾ നാളെ തികച്ചും സൗജന്യമായിട്ട് PSCക്ക് വേണ്ടിയിട്ട് 10 ഡേയ്സിലേക്ക് ഒരു ഓറിയന്റേഷൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ഫ്രഷറായിട്ട് വരുന്നൊരു കുട്ടി എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്താണ് PSC, PSCയിൽ ഏതൊക്കെ ജോലികൾ കിട്ടും, നിങ്ങൾക്ക് ഏതെല്ലാം ലെവലിൽ പഠിക്കണം തുടങ്ങിയ കംപ്ലീറ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഈ ഓറിയന്റേഷൻ ക്ലാസ്സിൽ കിട്ടും. അപ്പോൾ അനീത്തിയുടെ അടുത്ത് താണ്ട് ഈ കാണുന്ന നമ്പറിൽ ഒന്ന് വിളിച്ചിട്ടെ സീറ്റ് ഒന്ന് ബുക്ക് ചെയ്യാൻ പറ. നമ്മുടെ ബാച്ചിൽ അങ്ങ് ആഡ് ആയാൽ മതിയല്ലോ.
അത് കാര്യായി മിസ്സേ. കാര്യം ഒന്നും അറിയാത്ത ബേസിക് പോലും ഇല്ലാത്ത കുട്ടികളുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ കോഴ്സസ് തുടങ്ങണ്ടേ മിസ്സേ?
തീർച്ചയായിട്ടും അത് അവർക്കുള്ള ക്ലാസ്സുകളാണ് മിസ്സേ. ആദ്യമേ തന്നെ നമ്മുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യണ്ട, അവർ കാണട്ടെ നമ്മൾ കൊടുക്കുന്ന ഫെസിലിറ്റീസും നമ്മൾ എന്തെല്ലാം കൊടുക്കുന്നുണ്ട്. അവർ കംഫർട്ട് ആണെങ്കിൽ മാത്രം ജോയിൻ ചെയ്താൽ മതിയല്ലോ.
ഉറപ്പായിട്ടും. ശരി. അപ്പൊ നാളെ തന്നെ അവളുടെ അടുത്ത് ജോയിൻ ചെയ്യാനായിട്ട് പറയാം.
മിസ്സേ നാളെ തന്നെ ആക്കണ്ട, ഇപ്പൊ തന്നെ ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാൻ പറയാ.
ഓക്കെ.
ശരി മിസ്സേ.